Hi friends, നമ്മളിപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ശുഹൈബുൽ ഹൈത്തമി എന്ന് പറയുന്ന ഒരു സ്വയം പ്രഖ്യാപിത പണ്ഡിതൻ, പെഡൻട്രിയുടെ ഉസ്താദ്, അതായത് പാണ്ഡിത്യ പ്രദർശനത്തിൻ്റെ ഉസ്താദ്, നുണ പറയുന്നതിൽ അഗ്രഗണ്യൻ, തട്ടിപ്പ് ഉരുളൽ ഇവ നടത്തുന്നതിൽ സുബ്രഹ്മണ്യൻ ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കുൽസിതങ്ങളാണ് നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ രണ്ടാം എപ്പിസോഡാണിത്. അപ്പോൾ അദ്ദേഹം ഓരോ സംവാദത്തിലും, ഇപ്പോൾ രണ്ട് സംവാദമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. ഒന്ന് നമ്മുടെ ആരിഫ് ഹുസൈനുമായിട്ടും രണ്ടാമത്തത് രവിചന്ദ്രനുമായിട്ടും. ഈ രണ്ട് സംവാദത്തിലും അദ്ദേഹം പറഞ്ഞതും 90% നുണയായിരുന്നു. വെറും തട്ടിപ്പും നുണയും പടുവിഡ്ഢിത്തങ്ങളുമായിരുന്നു എന്ന് സ്ഥാപിക്കലാണ് എൻ്റെ ഉദ്ദേശം. ഇത് വെറുതെ വ്യക്തിയധിക്ഷേപമായിട്ട് പറഞ്ഞ് അങ്ങോട്ട് പോകാൻ ഞാൻ തയ്യാറല്ല. കാരണം ഞാനൊരു കാര്യവും അങ്ങനെ പറയില്ല. ഒരു വ്യക്തിനെ അധിക്ഷേപിക്കാൻ എന്തെങ്കിലും ഫാബ്രിക്കേറ്റ് ചെയ്ത് കൊണ്ടുവന്ന് പറയുന്ന ഒരു പരിപാടി എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് പൂർണ്ണ ഉത്തരവാദിത്തത്തോടു കൂടിയെന്ന് തെളിയിക്കേണ്ട ഒരു ബാധ്യത എന്നിലുണ്ട്. അപ്പോൾ അത് ഞാൻ തെളിയിച്ചിട്ടേ ഞാനിവിടുന്ന് പോവുള്ളൂ. ഓക്കെ, അപ്പോൾ അത് പല എപ്പിസോഡുകളായിട്ടാണ്, ഇനി നീളം കുറക്കാൻ വേണ്ടി പല പല എപ്പിസോഡുകളിലായിട്ടാണ് ഞാനിനി വീഡിയോ ഇറക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് നീളം കൂടുന്ന കാരണം ആളുകൾ പൊതുവെ അധികം കാണാൻ ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഞാൻ ഇനി പരമാവധി നീളം കുറച്ച് കുറച്ച് പോകാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോരോ സബ്ജക്റ്റ് എടുത്തിട്ട്, ചിലപ്പോൾ ചെറുതാണെങ്കിൽ രണ്ട് സബ്ജക്റ്റ് എടുത്തിട്ട് അങ്ങനെയൊക്കെ മുന്നോട്ട് പോകാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരമാവധി നീളം കുറച്ച് ചെറിയ ചുരുങ്ങിയ മിനിറ്റുകളിൽ ഒതുക്കി പറഞ്ഞ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. അതായത് 10, 15, 16 അല്ലെങ്കിൽ 20 മിനിറ്റിനും അകത്ത് വരുന്ന രീതിയിൽ മാക്സിമം അങ്ങനെ മുന്നോട്ട് പോകാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ശുഹൈബുൽ ഹൈത്തമി പറയുന്നത് മുഴുവൻ നുണയും മണ്ടത്തരവും തട്ടിപ്പുകളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് ആദ്യം തന്നെ ഈ ഒരു മദ്രസ പൊട്ടൻ്റെ, മദ്രസ പൊട്ടൻ എന്ന് ഞാൻ പറയുന്നതിൽ അദ്ദേഹം ക്ഷമിക്കണം, എൻ്റെ കേൾവിക്കാരും ക്ഷമിക്കണം. കാരണം എന്തുകൊണ്ട് ഞാൻ അങ്ങനെ വിളിക്കുന്നു എന്ന് തെളിയിക്കേണ്ട ബാധ്യതയും കൂടെ എന്നിലുണ്ട്. അത് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ ഓരോന്നും കാണുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ ഏതായാലും ഞാൻ മദ്രസ പൊട്ടൻ എന്ന് വിളിച്ച ആ വ്യക്തിയുടെ വീഡിയോ ഒന്ന് കുറച്ചൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ,
യുക്തിവാദികളുമായിട്ടൊരു സംവാദം നടത്തിയിട്ട് ആ സംവാദത്തിൽ യുക്തിവാദികളെ തറപറ്റിക്കുന്ന ഒരു സുന്ദരമായ ഒരു കാഴ്ച കഴിഞ്ഞ ദിവസം കാണാനിടയായി. ഇന്നലെ ശുഹൈബുൽ ഹൈത്തമി എന്ന് പേരുള്ള കേരളത്തിലെ ചുറുചുറുക്കുള്ള അഭിമാനമുള്ള ഒരു മഹാപണ്ഡിതൻ, ഞാൻ അദ്ദേഹത്തിനെ എങ്ങനെ അഭിനന്ദിക്കണമെന്ന് എനിക്കറിയില്ല. രവിചന്ദ്രൻ സിയെ മുട്ടുകുത്തിച്ചിട്ട് ഇസ്ലാമിന്റെ ചിന്തകൾ അതിമനോഹരമായിട്ട് യുക്തിഭദ്രമാണെന്ന് തെളിയിക്കാൻ ഇന്നലെ ശുഹൈബുൽ ഹൈത്തമി എന്ന് പേരുള്ള ആ മഹാപണ്ഡിതന് കഴിഞ്ഞു. മാഷാ അല്ലാഹ്, അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. പറയുന്ന മുഴുവൻ കാര്യങ്ങളെയും അതിമനോഹരമായിട്ട് പ്രസന്റ് ചെയ്തിട്ട് ഷുഹൈബുൽ ഹൈത്തമിയുടെ അറിവുണ്ടല്ലോ, മാഷാ അല്ലാഹ്, ഈക്ക സമസ്തയുടെ പൊന്നോമന പുത്രനാണ് ശുഹൈബുൽ ഹൈത്തമി. അള്ളാഹു അദ്ദേഹത്തിന് ദീർഘായുസ് കൊടുക്കട്ടെ. അദ്ദേഹത്തിന്റെ പിതാവ് കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ മുരീദായിരുന്ന ഒരു നല്ല ശിഷ്യനായിരുന്നു, വലിയ മുദരിസാണ് അദ്ദേഹം. ആ ഒരു പിതാവിന്റെ ഗുണം തന്നെയാണ് ആരുടെ മുന്നിലും അഭിമാനത്തോടെ muslim കൈരളിക്ക് ഉയർത്തി കാണിക്കാം. ഇതുപോലെയുള്ള യുക്തിവാദികളുടെ അല്ലെങ്കിൽ എന്താ പറയാ മതനിഷേധികളായ ആളുകളുടെ മുന്നിൽ ബുദ്ധിപരമായ ദൈക്ഷികപരമായ സംവാദം നടത്തി വിജയിക്കുന്ന ഒരു പണ്ഡിതൻ കേരളത്തിലുണ്ട്.
അപ്പോൾ കേട്ടില്ലേ? അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനെ എന്തുകൊണ്ട് മദ്രസ പൊട്ടൻ എന്ന് വിളിച്ചു എന്ന് ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ തരാം. ബാക്കി കൂടുതൽ ഞാൻ തെളിവുകളിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് സ്വാഭാവികമായിട്ട് മനസ്സിലാവും. അതായത് ഈ ശുഹൈബുൽ ഹൈത്തമി പറഞ്ഞത് മുഴുവൻ പച്ചക്കള്ളങ്ങളും മണ്ടത്തരങ്ങളും ഭൂലോക മണ്ടത്തരങ്ങളും തട്ടിപ്പുകളുമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് വിശ്വസിച്ചുകൊണ്ട്, അത് ബ്ലൈൻഡായിട്ട് വിശ്വസിച്ചുകൊണ്ട്, ഫാക്ട് ചെക്കിംഗ് ഇല്ലാതെ, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഇല്ലാതെ ഇതൊക്കെ അന്ധമായി വിശ്വസിച്ചുകൊണ്ട് ഈ ഹൈത്തമി എന്തോ ഭയങ്കര സംഭവമാണെന്നും ഇസ്ലാമിൽ കേരളത്തിൽ ഒരുപക്ഷെ ഇസ്ലാമിൽ ഇതുവരെ ഉണ്ടായിട്ടില്ലാത്ത മറ്റ് മുസ്ലിം പണ്ഡിതരൊക്കെ വെറും അപ്രസക്തരായി, അബ്ദുള്ള ബാസിലായിക്കോട്ടെ അല്ലെങ്കിൽ എം എം അക്ബർ ആയിക്കോട്ടെ, അതുപോലെ ഇതിനു മുമ്പ് ഇസ്ലാമിക രംഗത്ത് നിന്ന് ചർച്ചയ്ക്ക് വന്നിട്ടുള്ള മറ്റു മുസ്ലിം പണ്ഡിതർ ഷമീം ആയിക്കോട്ടെ, മുഹമ്മദ് വേളായിക്കോട്ടെ, ഇവരൊക്കെ വെറും അപ്രസക്തരായി, ഇവർക്കൊന്നും വലിയ കഴിവോ കാര്യങ്ങളൊന്നും ഇല്ലാന്നും, എന്നാൽ ഈ ശുഹൈബുൽ ഹൈത്തമി എന്ന സ്വയം പ്രഖ്യാപിത പണ്ഡിതനാണ് ഭയങ്കര കഴിവും കാര്യങ്ങളും ഉള്ളതെന്നും അദ്ദേഹത്തിൻ്റെ ആ കഴിവിൽ അത്ഭുതം കൂറിക്കൊണ്ട് ആകെ ഞെട്ടിത്തെറിച്ചുകൊണ്ട് അത്ഭുത പരതന്ത്രനായി പകച്ചു നിൽക്കുന്ന ഒരു കുട്ടിയെ പോലെ നിഷ്കളങ്കനായി അദ്ദേഹം വിളിച്ചു പറയുകയാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരെയാണ് പൊതുവെ മദ്രസപ്പൊട്ടൻ എന്ന് വിശേഷിപ്പിക്കാറുള്ളത്, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ പറഞ്ഞാലും ഞാൻ എന്തുകൊണ്ട് മദ്രസപ്പൊട്ടൻ എന്ന് വിളിച്ചു എന്നതിന് തെളിവുകളായിട്ടില്ല, എങ്കിലും ഞാൻ ആ തെളിവുകളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇവിടെ എനിക്ക് പ്രാഥമികമായിട്ട് പറയാനുള്ളത് ശുഹൈബുൽ ഹൈത്തമി പറഞ്ഞ 90% കാര്യങ്ങളും പച്ചക്കള്ളങ്ങളും വിവരക്കേടുകളുമാണ്. നമ്മുടെ ഈ വൈശാഖം തമ്മിനെ സയൻസ് പഠിപ്പിക്കുന്നതിൻ്റെ ഇടയിൽ നമ്മുടെ ജൗഹരി സാറ് ഇതൊന്നും അറിയണില്ല, അതാണ് സംഭവം. അദ്ദേഹം ഇത് ശ്രദ്ധിക്കണില്ല, അല്ലെങ്കിൽ ശ്രദ്ധിച്ചാൽ തന്നെ അദ്ദേഹത്തിന് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹം മദ്രസപ്പൊട്ടനായിരിക്കും. ഇവിടെ ശുഹൈബുൽ ഹൈത്തമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്ത മദ്രസപ്പൊട്ടനായിക്കൊണ്ട് അങ്ങേയറ്റം വിവരക്കേട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് നിന്നത്. ഇപ്പം ഈ ഇദ്ദേഹം പറഞ്ഞത്, ഈ യൂട്യൂബറായിട്ടുള്ള ഈ മദ്രസപ്പൊട്ടൻ പറഞ്ഞത് ഏതോ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാരുടെ മോനാണെന്ന്. ആ കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ ഒരു നല്ലൊരു പണ്ഡിതനായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെ നാണം കെടുത്തുന്ന മോനാണ് ശുഹൈബുൽ ഹൈത്തമി. ഇ കെ സമസ്തയുടെ പൊന്നോമന പുത്രനാണെങ്കിൽ ഇ കെ സമസ്തനെ നാണം കെടുത്തുന്ന പുത്രനാണ് ശുഹൈബുൽ ഹൈത്തമി. ഇസ്ലാമിൻ്റെ പൊന്നോമന പുത്രനാണെങ്കിൽ ഇസ്ലാമിനെ നാണം കെടുത്തുന്ന പുത്രനാണ് ശുഹൈബുൽ ഹൈത്തമി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലേക്കാണ് നമുക്കിനി പോകാനുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പോവാം. ഇനി നമുക്ക് ഭാഷാപരമായ മണ്ടത്തരം കേൾക്കാം, ലാംഗ്വേജ് വൈസിലുള്ളൊരു മണ്ടത്തരം. അതായത് ഈ ഇംഗ്ലീഷ് ഗ്രാമറിൽ, ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ MA ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത് അല്ലേ? വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ അത് ഉറപ്പിക്കാം.
ഞാൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ MA ചെയ്തിട്ടുണ്ട്.
ഏതായാലും
Hey madam, you know one thing? Once upon a time, there was a lion lived in the dense forest. His name is Pandidurai.
ആ കറക്റ്റായില്ല, പുള്ളിയുടെ വിദ്യാഭ്യാസ യോഗ്യത ക്ലിയറായി. അതായത് പുള്ളിക്ക് ഇംഗ്ലീഷ് ലിറ്ററേച്ചറിൽ MA ഉണ്ട്. ഓക്കെ, ഫിലോസഫി അവിടെ നിൽക്കട്ടെ, ഇവിടെ ഇപ്പോൾ നമുക്ക് ഭാഷയാണ് ആവശ്യം. അപ്പോൾ അവിടെ രവിചന്ദ്രൻ സാറ് ഒരു പുള്ളി തന്നെ എടുത്തിട്ടാണ് അതിന് മറുപടി രവിചന്ദ്രൻ സാറ് പിന്നീട് പറയുന്നുണ്ട്. Absence of evidence is evidence of absence എന്നുള്ളൊരു പ്രയോഗമുണ്ട്. അതായത് ഒരു കാര്യത്തിൻ്റെ തെളിവില്ലായ്മ ആ കാര്യത്തിൻ്റെ അഭാവത്തിനുള്ള തെളിവാണെന്നുള്ള അതിൻ്റെ മലയാള അർത്ഥം. അപ്പോൾ അതിനെക്കുറിച്ച് ഹൈത്തമിയാണ് എടുത്തിട്ടത്, വിഷയാവതരണത്തിൽ എടുത്തിട്ടത്. അതിന് രവിചന്ദ്രൻ മറുപടി പറയുന്നുണ്ട്. ആ മറുപടി നമുക്കൊന്ന് കേൾക്കാം.
ആബ്സെൻസ് ഓഫ് എവിഡൻസ് എന്നുള്ളത് ആരൊക്കെയോ പറയുന്നു അത് തെറ്റാണ് എന്നുള്ള രീതിയിലാണെന്ന് അദ്ദേഹം പറയുന്നു. Absence of evidence is evidence of absence. എന്തുകൊണ്ടാണ്? ഒരു കാര്യം ഉണ്ട് എന്നുള്ളതിന് തെളിവുണ്ടാകണം. അത് എല്ലാ കാര്യത്തിലും എല്ലായിടത്തും എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. അത് ഈ പറയുന്നോണം വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും അക്കാര്യത്തിൽ വ്യത്യാസമില്ല. അപ്പൊ ഇപ്പൊ തെളിവില്ല എന്നുള്ളതുകൊണ്ട് മുന്നേ തെളിവുണ്ടാകാൻ പാടില്ലേ? പാടുണ്ട്. ഇപ്പൊ ദിനോസർ പണ്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഇല്ല. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് നമ്മൾ പറയാ? തെളിവുണ്ടായിരുന്നു, ഇപ്പൊ തെളിവില്ല. തെളിവ് മീൻസ് ഇപ്പൊ ജീവിച്ചിരിക്കുന്നതിന് തെളിവില്ല. ഇനിയിപ്പോ വേണമെങ്കിൽ പറയാം, ഇപ്പൊ തെളിവില്ലെങ്കിൽ നാളെ തെളിവുണ്ടായിക്കൂടെ? നാളെയും തെളിവുണ്ടാകാം. പക്ഷെ നമ്മളൊരു കാര്യം ഇപ്പോ സ്വീകരിക്കുന്നത് നിലവിൽ അതിന് എവിഡൻസ് ഉണ്ടോ എന്നുള്ളതാണ്. ദിനോസറിന്റെ കാര്യത്തിൽ ദിനോസർ ഉണ്ടായിരുന്നു എന്ന് പാസ്റ്റിലാണ് പറയുന്നത്. ആബ്സെൻസ് ഓഫ് എവിഡൻസ് is, അല്ലാതെ വോസ് അല്ല. ഓക്കെ, അതിനകത്ത് യുക്തിസഹമായ യാതൊരു തെറ്റുമില്ല. ഉണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ.
അപ്പോൾ രവിചന്ദ്രൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. അതായത് absence of evidence is evidence of absence. അവിടെ ഈസ് എന്നാണ് പ്രയോഗിച്ചിരിക്കുന്നത്, വാസ് എന്നല്ല. അതായത് ഇപ്പം തെളിവില്ല എങ്കിൽ അതിനിപ്പോൾ അതിൻ്റെ അഭാവം ഉണ്ടെന്ന് തന്നെയാണ്. അതിൻ്റെ അഭാവം മാറണമെന്നുണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ എക്സിസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തെളിവ് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് എക്സിസ്റ്റഡ് ആണെന്ന്. അപ്പോൾ നാം വിശ്വസിച്ചാൽ മതി. അല്ലാണ്ട് ആവശ്യമില്ലാണ്ട് നമ്മൾ തെളിവില്ലാണ്ട് ഒരു കാര്യത്തിൽ വിശ്വസിക്കണ്ട. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അങ്ങനെ ഹൈത്തമി പിന്നത്തെ സെഷനിൽ അതിൻ്റെ ഗ്രാമർ ക്ലാസ് എടുക്കുന്നത് നമുക്കൊന്ന് കേൾക്കാം.
Absence of evidence is evidence of absence എന്നുള്ളത് ഒരു പ്രസന്റ് ടെൻസിലല്ലേ, ഈസാന്നല്ലോ, ഓക്സിലറി വാസ് അല്ലല്ലോ. സോറി ടു സേ, പ്രസന്റ് ടെൻസിന്റെ യൂസേജിൽ യൂണിവേഴ്സൽ ട്രൂത്തുകൾ പറയുന്നതും ആ ടെൻസിലാണ്. Human is a social animal എന്ന് പറഞ്ഞാൽ ഇപ്പോ സാമൂഹിക ജീവിയാണെന്നല്ല, എപ്പോഴും എന്നാണ്.
അപ്പോൾ ഹൈത്തമിയുടെ ക്ലാസ് കേട്ടില്ലേ? അതായത് സോറി ടു സേ that എന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് പുള്ളി പതുക്കനെ ആടിപ്പാടിങ്ങാണ്ട് ഗ്രാമർ ക്ലാസ് എടുക്കുകയാണ് രവിചന്ദ്രൻ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ absence of evidence is എന്നുള്ള ഓക്സിലിയറി ഉപയോഗിച്ചേക്കുന്നത് അത് ജനറൽ ട്രൂത്തുകളും യൂണിവേഴ്സൽ ട്രൂത്തുകളും പറയാൻ അത് ഉപയോഗിക്കാറുണ്ട് എന്ന് പറഞ്ഞപ്പോൾ സുഡാപ്പിയുള്ള നല്ല കയ്യടി. ടകടകടകട. എന്തറിഞ്ഞിട്ടാണ് അവർ കയ്യടിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതേപോലെ ഇതിനെ പറയുന്ന പേരാണ് റിട്ടറിക്കൽ പ്ലോയ്സ് എന്ന് പറയും. അതായത് വാചക കസർത്ത് വഴി ഒരു എന്തിലെങ്കിലും ഒരു ശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ഒരു ശ്രമം. ഇതാണ് അവിടെ നടത്തിയത്. വെറും വാചക കസർത്ത്, അർത്ഥമൊന്നുമില്ല. വായിത്തോന്നിതിങ്ങനെ എന്തെങ്കിലും വിളിച്ചു പറയാ, എന്നിട്ട് കയ്യടി നേടുന്ന ഒരു പരിപാടി. അപ്പോൾ ഇത് പുള്ളിയുടെ കുറേ മണ്ടന്മാരായ അണികൾ ഈ പാണ്ഡിതുരയുടെ കൂട്ട് അവിടെ ഉണ്ടായി. അവരിട്ട് അങ്ങോട്ട് കയ്യടിച്ച് എന്താണ് പുള്ളി പറഞ്ഞതെന്നൊന്നും മനസ്സിലാവാണ്ട്. ആക്ച്വലി ഹൈത്തമി അവിടെ പറഞ്ഞത് തെറ്റാണ്. തെറ്റെന്ന് പറയാൻ കാരണം ആ ഈസ് എന്നുള്ളത് ജനറൽ ട്രൂത്തിന് ഉപയോഗിക്കാറുണ്ടെങ്കിൽ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ട്രൂത്തിന് ഉപയോഗിക്കാറുണ്ടെങ്കിൽ അതിനെന്താ what so what എന്നാണ് അതിൻ്റെ ചോദ്യം. കാരണം അത് ജനറൽ ട്രൂത്ത് പറയാനും കൂടെ അത് ഉപയോഗിക്കാറുണ്ടെന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇപ്പൊ ആർട്ടിക്കിൾ എന്ന് പറഞ്ഞിട്ട് ഇതുണ്ട് ഇംഗ്ലീഷിൽ, ഇംഗ്ലീഷ് ഗ്രാമറിലുള്ള ആർട്ടിക്കിൾ THE the.
അത് ദി എന്നും പറയും, ദ എന്നും പറയും, എ, എൻ, ഇതൊക്കെ ആർട്ടിക്കിൾസാണ്. ഇത് പല രീതിയിൽ ഉപയോഗിക്കും, പല കാര്യത്തിനും ഉപയോഗിക്കും എന്ന് കരുതി നമ്മൾ എന്തിനാ ഉപയോഗിച്ചത്, നമ്മളാ ഉപയോഗിച്ചതിൽ തെറ്റുണ്ടോ എന്നല്ലേ നമ്മൾ നോക്കേണ്ടത്. അല്ലാണ്ട് ആ പ്രയോഗം മറ്റു പല കാര്യത്തിനും ഉപയോഗിക്കാറുള്ളത് കൊണ്ട് ഇവിടെ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണേലും വലിയ എന്ത് ഇംഗ്ലീഷ് ലിറ്ററേച്ചറാണ് ഇങ്ങനെ പഠിച്ചത്? ഇങ്ങനെ ഓട് പൊളിച്ച് അകത്ത് കിടന്നാണോ? അതാണ് എനിക്ക് സംശയം. അപ്പൊ അതും ക്ലിയർ ആയില്ലേ? അപ്പൊ പെഡൻട്രി ഒന്നാമത്തെ ഹിച്ചൻസിന്റെ പേരിൽ മണ്ടത്തരം പറഞ്ഞു, ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ആള്. രണ്ടാമത് ഗ്രാമറിന്റെ പേരിൽ മണ്ടത്തരം പറഞ്ഞു, ഇത്രയും വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരാൾ. ഇനി നമുക്ക് മുന്നോട്ട് പോവാം. ഇനി നമുക്ക് നോക്കാനുള്ളത് ഗാന്ധി സ്വർഗത്തിൽ പോകുമെന്ന് ചോദിച്ചു. ഗാന്ധിജി സ്വർഗ, അത് ജലീലിന്റെ, KT ജലീലിന്റെ ഒരു പുസ്തകമുണ്ട്, സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞൊരു പുസ്തകം ഇറങ്ങിയതിനെ പരാമർശിച്ചുകൊണ്ട് രവിചന്ദ്രൻ ചോദിക്കുന്നുണ്ട്, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ? ഈ ഞാൻ സ്വർഗത്തിൽ പോകുമോ? ഈ നിങ്ങൾ തന്നെ പോവോ? നിങ്ങൾ തന്നെ പോകാൻ യാതൊരു സാധ്യതയില്ല എന്ന് പുള്ളി പറയുന്നുണ്ട് ഹൈത്തമിനോട് നോക്കിയിട്ട്, മുഖത്ത് നോക്കിയിട്ട്. അപ്പൊ അതിന് ഗാന്ധിജിനെ പറഞ്ഞില്ല കേട്ടോ, ഗാന്ധിജിനെ അങ്ങോട്ട് ഒഴിവാക്കി. ഗാന്ധിജിനെ കോമൺ ആയിട്ട് എല്ലാവരും ഇഷ്ടപ്പെടുന്ന നല്ല മനുഷ്യൻ എന്നുള്ള രീതിയിൽ വെച്ചേക്കുന്ന ഒരാളല്ലേ, അതിന് ഗാന്ധിജിനെ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് RC സ്വർഗത്തിൽ പോകുമോ എന്നുള്ള ഇതുമ്മ പിടിച്ചുകൊണ്ട് ആരെയും സ്വർഗത്തിൽ കയറ്റാനോ ഇറക്കാനോ നമ്മളാരുമല്ല എന്ന നുണ പറഞ്ഞുകൊണ്ട് അവിടെ ഉരുളാണ് ഹൈത്തമി ചെയ്തത്. അപ്പൊ അതൊന്നും നമുക്ക് കേട്ടിട്ട് വരാം. ആദ്യം രവിചന്ദ്രന്റെ ചോദ്യം ഒന്ന് കേൾക്കാം.
സ്വർഗസ്ഥനായ ഗാന്ധി എന്ന് പറഞ്ഞപ്പോ MK Muneer ഒരു പ്രസ്താവന നടത്തിയിരുന്നു, ഗാന്ധിജി സ്വർഗത്തിൽ പോകുമെന്ന്. ഇസ്ലാമിൽ അങ്ങനെ ഒരു ലോജിക്കുണ്ടോ? ഇസ്ലാമിന്റെ യുക്തി അങ്ങനെയാണോ? ഇത് ഇദ്ദേഹം ഇവിടെ പറയുമെന്ന് ഞാൻ കരുതുന്നു. ഇസ്ലാമിന്റെ യുക്തി അനുസരിച്ച് ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ? മദർ തെരേസ സ്വർഗത്തിൽ പോകുമോ? ഞാൻ പോകുമോ? ജസ്റ്റ് ഞാൻ മരിക്കുമല്ലോ. ഇദ്ദേഹം പോകുമോ? ഇദ്ദേഹം പോകുമെന്നുള്ള എനിക്ക് ഏറ്റവും വലിയ സംശയം. ഓക്കെ.
അപ്പൊ കേട്ടില്ലേ? ഇനി അതിന് ഈ ഹൈത്തമി കൊടുത്ത കാപഡ്യത്തിന്റെ ഉത്തരം നമുക്ക് നോക്കാം. കള്ളത്തരമാണ്, മൊത്തം കള്ളത്തരവും നുണയും തട്ടിപ്പും മണ്ടത്തരവും. അപ്പൊ ആ കാപഡ്യ ഉത്തരം അല്ലെങ്കിൽ മണ്ടത്തരം ഉത്തരം ഒന്ന് നമുക്ക് നോക്കിയിട്ട് വരാം.
അദ്ദേഹം എന്നോട് ചോദിച്ചു, പ്രിയപ്പെട്ട RC സ്വർഗത്തിൽ കടക്കുവോ? ഇവിടെ ഏതൊക്കെയോ ആളുകളെ ഉദ്ധരിച്ചു, ഞാനതൊന്നും അങ്ങോട്ടേക്ക് എന്റെ വിഷയം കൊണ്ടുപോവുകയല്ല. പക്ഷേ ഇസ്ലാമിന്റെ വിശ്വാസം ദൈവത്തിന്റെ പണിയിൽ നിങ്ങൾ കൈയിടാൻ പാടില്ല എന്നുള്ളതാണ്. ആരൊക്കെയാണ് സ്വർഗത്തിൽ, ആരൊക്കെയാണ് നരകത്തിൽ, അങ്ങനെ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന പണി ഇവിടെ വിശ്വാസികൾക്കില്ല. അത് ദൈവത്തിന്റെ അധികാരമാണ്, ഞങ്ങൾക്കറിയില്ല എന്നാണ് അതിന്റെ ഉത്തരം. അപ്പോഴല്ലേ ദൈവം എല്ലാത്തിനും അധികാരമുള്ളവനാവൂ.
അപ്പൊ ഇങ്ങേരുടെ ഈ മണ്ടത്തരത്തിന് ഈ സാക്ഷ്യം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഈ മണ്ടത്തരത്തിന് കൊട പിടിച്ചുകൊണ്ട് ഇങ്ങേരുടെ വേറെ ശിഷ്യൻ മുഹമ്മദ് ഫാരിസ് PU എന്ന് പറഞ്ഞ കക്ഷി പറയുന്ന മണ്ടത്തരം കൂടെ ഒന്ന് കാണാം.
ഗാന്ധിജി സ്വർഗ്ഗത്തിലാണോ നരകത്തിലാണോ പറയണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഷുഹൈബുൽ ഹൈത്തമി കൃത്യമായി മറുപടി നൽകി. കാരണം അള്ളാന്റെ പണിയാണ് സ്വർഗ്ഗത്തിലാണോ നരകത്തിലാണോ എന്നുള്ളത്. ഇപ്പോൾ ഏതൊരു മനുഷ്യനാട്ടെ സ്വർഗ്ഗത്തിലാണോ നരകത്തിലാണോ തീരുമാനിക്കാനുള്ള റൈറ്റ് ഒരാൾക്കില്ല. ഗാന്ധിജിയുടെ കാര്യം അങ്ങനെ തന്നെ. ഗാന്ധിജി മരിക്കുന്ന ലാസ്റ്റ് മൊമെന്റിൽ ആൾ അള്ളാഹുവിൽ വിശ്വസിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയില്ല, അത് അള്ളാഹുവിനെ അറിയൂ, വിശ്വാസം ഹൃദയത്തിലുള്ളതാണ്. ഇത് സത്യത്തിൽ മുസ്ലിങ്ങൾക്കും ഈ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അവിശ്വാസികളുടെ പരലോകം എങ്ങനെയാണെന്ന് ആലോചിച്ചിട്ട് സ്വന്തം പരലോകം ആലോചിച്ച് ടെൻഷൻ ആവാനേ പടച്ചോൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം മറ്റുള്ളവരുടെ പരലോകത്തെക്കുറിച്ച് നമ്മൾ ടെൻഷൻ ആവേണ്ട, അവർ അള്ളാഹുവിന്റെ അടിമകളാണ്. നമുക്ക് അവരോടുള്ള സ്നേഹത്തെക്കാളേറെ അള്ളാഹുവിന് അവരോട് സ്നേഹമുണ്ട്. അപ്പോൾ അള്ളാഹു അവരുടെ മനസ്സിൽ ചിന്തകൾ ഇട്ട് കൊടുക്കും, അത് സത്യമാണെന്ന് അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കും. ബോധ്യമായിട്ടും സ്വീകരിക്കാതെ തിരസ്കരിക്കുമ്പോഴാണ് ആൾ സത്യനിഷേധിയാകുന്നത്.
ഇതാണ് രണ്ടുപേരും കൂടെ നടത്തിയത് കാപഡ്യമാണ്, തക്കിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ആൾക്കാർ ഇത് നോൺ മുസ്ലിംസ് കേൾക്കുമ്പോൾ അവർക്ക് വെറുപ്പോ വിഷമോ തോന്നുമല്ല. അപ്പൊ അതാണ് അതിനെ മറികടക്കാൻ വേണ്ടി നടത്തിയ കാപഡ്യം, അതിനാണ് തക്കിയ എന്ന് പറയുന്നത്. തക്കിയ എന്ന് പറഞ്ഞാൽ കാപഡ്യമാണ്. ആ തക്കിയാണ് ഇവരെടുത്തത്. സത്യത്തിൽ ഗാന്ധിജി സ്വർഗത്തിൽ പോകുമോ? ഗാന്ധിജി സ്വർഗത്തിൽ പോകില്ല എന്ന് ഉറപ്പിച്ച് ഇവർക്ക് പറയാൻ പറ്റും. ഇവർ പറയണം എന്നാണ് നിയമം, ഇസ്ലാമിക നിയമം. ഒരിക്കലും അങ്ങനെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അന്തസ്സായിട്ട് ഉറപ്പിച്ച് പറയണം ഗാന്ധിജി നരകത്തിൽ പോകില്ല. മുജാഹിദ് ബാലുശ്ശേരി വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതൊന്ന് കേട്ടിട്ട് വരാം.
അതായത് ഒരാൾ ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഫോർ എക്സാമ്പിൾ, അയാൾ ജീവിതത്തിൽ ഒരിക്കലും വ്യഭിചരിച്ചില്ല, ജീവിതത്തിൽ ഒരിക്കലും സുവർഗരതിയിൽ ഏർപ്പെട്ടില്ല, ജീവിതത്തിൽ ഒരിക്കലും അയാൾ പലിശ കൊടുത്തില്ല, ഒരു തെറ്റും അയാൾ വേറെ ചെയ്തില്ല, എല്ലാവർക്കും നല്ല സേവനം ചെയ്തു. അയാൾ സ്വർഗത്തിലെത്തുമോ? islam പറയുന്നില്ല. എന്തുകൊണ്ട്? ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചതിന്റെ പേരിൽ മാത്രം. ഒരു muslim 5 നേരം കൃത്യമായിട്ട് നിസ്കരിക്കും, എല്ലാ വർഷവും പോയിട്ട് ഉംറ ചെയ്തു. അയാളുടെ ജീവിതത്തിലെ ഒരു 20 വയസ്സ് മുതൽ 45 വരെ അയാൾ ജീവിച്ചു, 25 കൊല്ലം അയാൾ ഉംറ ചെയ്തു. എന്നിട്ട് അയാൾ മൊയ്തീൻ ഷേഖെ രക്ഷിക്കണേ എന്ന് അദ്ദേഹത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. ഒരിക്കൽ പോലും സ്വർഗത്തിന്റെ പരിമളം ഈ മനുഷ്യനെ കിട്ടൂല.
ബാലുശ്ശേരി, സലഫിയായ ബാലുശ്ശേരി നടത്തിയത് സത്യസന്ധമായ ഒരു ഒബ്സർവേഷനാണ് അവിടെ പറഞ്ഞത്. ഇസ്ലാമിക നിയമപ്രകാരം ഗാന്ധിജി സ്വർഗത്തിൽ പോണ വിഷയം ഒതുക്കണില്ല. ഗുരുവായൂരപ്പ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ഒരാൾ എത്ര നല്ലവനായാലും സ്വർഗത്തിൽ പോവില്ല. ഗാന്ധിജി മരിക്കണ സമയത്ത് വെടികൊണ്ട് വീഴുമ്പോഴും റാം റാം എന്ന് പറഞ്ഞ് മന്ത്രിച്ച ഒരാളാണ്. ആ ആളെങ്ങനെയാണ് സ്വർഗത്തിൽ പോണത്? ഉറപ്പിച്ച് പറഞ്ഞൂടെ? നമുക്ക് ഇന്നേ അറിഞ്ഞൂടെ അത്? ഇനി അതിന് നമുക്ക് തെളിവ് വായിക്കാം. തെളിവ് നോക്കിയിട്ട് മുന്നോട്ട് പോകണമല്ല, വെറുതെ ഞാൻ എൻ്റെ വായ കൊണ്ട് പറഞ്ഞാൽ പോരെ. റിദ്ദത്ത് കാരണങ്ങൾ പരിഹാരങ്ങൾ. റിദ്ദത്ത് കാരണങ്ങൾ പരിഹാരങ്ങൾ. റിദ്ദത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മത നിഷേധം അല്ലെങ്കിൽ മതഭ്രഷ്ട് എന്നാണ് അർത്ഥം. കൃത്യമായിട്ട് അർത്ഥം മതഭ്രഷ്ട്. മതഭ്രഷ്ട് വരുന്നതിൻ്റെ കാരണങ്ങളും പരിഹാരങ്ങളുമാണ്. അതിനെക്കുറിച്ചുള്ള വാണിംഗാണ് ഈ ചെറു പുസ്തകം. അപ്പൊ ഇത് ജലീൽ സഖാഫി പുല്ലാര ഈ ഹൈത്തമിനെയും അല്ലെങ്കിൽ ഹാഫിസ് അമീർ ജൗഹരിനെയും ഒക്കെ പോലെയുള്ള ഒരു സഖാഫി തന്നെയാണ് എഴുതിയേക്കുന്നത്. ഒരു സുന്നി മൊയ്ലിയാർ എഴുതിയേക്കുന്നതാണ് ജലീൽ സഖാഫി പുല്ലാര കേട്ടോ. അപ്പൊ അതിൽ കുറേ കാര്യങ്ങളുണ്ട്. അതിലൊരു സ്ഥലത്ത് ഈ ഇങ്ങനെ രിദ്ദത്ത് വരാനുള്ള, അതായത് മതഭ്രഷ്ട് വരാനുള്ള 90 കാര്യങ്ങൾ ഇങ്ങനെ നമ്പർ ഇട്ട് എഴുതിയിട്ടുണ്ട്. കണ്ട നമ്പർ ഇട്ട് എഴുതിയിരിക്കണ നോക്കിയാൽ രണ്ട് സൈഡിലും നമ്പർ ഇട്ട് എഴുതിയിട്ടുണ്ട്. ആ നമ്പർ ഇട്ട് എഴുതിയതിൽ 76-ാം നമ്പർ കേട്ടോ, ആ റിദ്ദത്ത് വരാനുള്ള വിവിധ കാരണങ്ങൾ, അതിൻ്റെ 76-ാം നമ്പർ ഞാനിവിടെ ക്ലോസപ്പിൽ പിടിക്കാം, എന്നിട്ട് തിരിച്ചു വരാം. എന്നിട്ട് അതിൻ്റെ 76-ാം നമ്പർ ഞാൻ വായിക്കാം. islam മതം അല്ലാത്തത് മതമായി സ്വീകരിച്ചവർ കാഫിർ അല്ലെന്ന് പറയൽ. എങ്ങനെയുണ്ട്? മറ്റു മതക്കാർ കാഫിറാണെന്ന കാര്യത്തിൽ സംശയിക്കൽ. അപ്പൊ ജലീൽ സഖാഫി പുല്ലാര, ഷറഫി പബ്ലിക്കേഷൻസ്. ഓക്കെ, റിദ്ദത്ത് കാരണങ്ങൾ പരിഹാരങ്ങൾ. അപ്പൊ ഇത് ഇവർ ഈ സുന്നികൾ തന്നെ ഇറക്കിയേക്കണതാണ്. ഇനി ജലീഫ് സഖാഫി പുല്ലാരിയും ഷറഫി പബ്ലിക്കേഷൻസ് ഒക്കെ ജാഹിലുകളുടെ സംഘടന പബ്ലിക്കേഷനോ ജലീൽ സഖാഫി പുല്ലാര ജാഹിലാണോ എന്ന് നമ്മുടെ ജൗഹരി പറയണം. മറ്റേ ആളോട് ചോദിച്ചിട്ട് കാര്യമില്ല, പുള്ളിക്ക് ഉളുപ്പില്ല. അതുകൊണ്ടാണ് ഞാൻ പുള്ളിനോട് ചോദിക്കാണ്ട് ജൗഹരിനോട് ചോദിക്കുന്നത്. അപ്പൊ ജൗഹരി പറയണം, ഈ ജലീൽ സഖാഫിയും ഈ പുസ്തകം എഴുതിയ ജലീൽ സഖാഫിയും ഇതിലെഴുതിയേക്കണ കാര്യങ്ങളൊക്കെ ജാഹിലിയത്ത്. അപ്പം മറ്റു മതക്കാര് കാഫറാണെന്നുള്ള കാര്യത്തിൽ സംശയിക്കുക. ഈ കാഫറുകളുടെ സ്ഥലം എവിടെയാണ്? മരിച്ചു കഴിഞ്ഞാൽ നരകമാണ്. അപ്പൊ islam മതം അല്ലാത്തത് മതമായി സ്വീകരിച്ചവർ കാഫറല്ലെന്ന് സംശയിക്കുക, മറ്റു മതക്കാർ കാഫറല്ലെന്ന് പറയൽ, ഇത് മതഭ്രഷ്ട് വരുന്നൊരു കാര്യമാണ്. അതായത് നമ്മളുടെ ഈ ഹൈത്തമിക്കും മറ്റേ മൂപ്പരെ പിന്തുണച്ചുകൊണ്ട് വന്ന നമ്മുടെ കുട്ടി സഖാഫി, നമ്മുടെ മുഹമ്മദ് ഫാരിസ് ഫിയും രണ്ടുപേർക്കും രിദ്ദത്ത് സംഭവിച്ചു കഴിഞ്ഞു, മതഭ്രഷ്ട് വന്നു. അവര് ഷഹാദത്ത് കലിമ ചൊല്ലി രണ്ടാമത് ഇതിൽ ചേർന്നിട്ട് കാര്യമില്ല. ഇടക്കിടക്ക് അവരിങ്ങനെ മതഭ്രഷ്ടരായിക്കൊണ്ടിരിക്കുക. അത്രയും നുണയാണ് രണ്ടു കൂട്ടരും മത്സരിച്ച് ഇവിടെ കേരള സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ എന്തായി കാര്യങ്ങൾ? ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചങ്ങാതി വെറും പെഡൻട്രിയുടെ ആളാണ്. ഇദ്ദേഹത്തിന് ഒന്ന് മതത്തിനെ കുറിച്ചും കൃത്യമായൊരു വിവരമില്ല, സയൻസിനെ കുറിച്ചൊരു കൃത്യമായ വിവരമില്ല, ഭാഷയിലും കൃത്യമായ ഒരു ഗ്രാഹ്യമില്ല. എന്നാലും സ്വയം പണ്ഡിതനാണെന്ന് നടിച്ചുകൊണ്ട് ഞാൻ PhD ചെയ്യുന്നു, ഞാൻ ലിറ്ററേച്ചറിൽ MA ഉണ്ട് എന്നൊക്കെ പറയുന്ന അതിനെയാണ് പെഡൻട്രി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പെഡൻട്രി എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാമെന്ന് പറഞ്ഞത്. വേറെ വെറുതെ ഒരാളെ വ്യക്തി അധിക്ഷേപത്തിന് വേണ്ടി ഞാൻ പറഞ്ഞതല്ല എന്ന് തെളിയിക്കാൻ കാര്യം. ഇപ്പൊ ഞാൻ തെളിയിച്ച ആൾറെഡി, ഇനിയുണ്ട്, ഇനി മുന്നോട്ട് പോകാൻ ഇവിടെ നിർത്തണ്ട. അപ്പൊ അദ്ദേഹത്തിന് മതഭ്രഷ്ട് വന്നു. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്ത മുഹമ്മദ് ഫാരീസിനും സപ്പോർട്ട് ചെയ്തു, മതഭ്രഷ്ട് വന്നു കഴിഞ്ഞു. ഇനി ജൗഹരി അദ്ദേഹത്തിനെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യേണ്ടി ജൗഹരിക്കും മതഭ്രഷ്ട് വന്നു കഴിഞ്ഞു. അപ്പൊ ഇസ്ലാമിക വിശ്വാസം അനുസരിച്ച് RC നരകത്തിലാണ്, ഗാന്ധിജി നരകത്തിലാണ്. നോൺ muslim ആയിട്ടുള്ള ഒരാൾ എത്ര നന്മ ചെയ്താലും അയാൾ നരകത്തിൽ. muslim ഒരാൾ സ്വന്തം ഉമ്മയെ വ്യഭിചരിച്ചാൽ പോലും സ്വർഗത്തിൽ പോകാനുള്ള ചാൻസ് ഉണ്ട്. നോൺ muslim ആയിട്ടുള്ള ഒരാൾ എത്ര നന്മ ചെയ്താലും എത്ര നല്ലവനായാലും 100% സ്വർഗത്തിൽ പോകുന്ന പ്രശ്നമില്ല, നരകത്തിയിൽ കത്തിയരി. ആ ഭാഗം ക്ലിയർ ആയില്ലേ? അപ്പൊ ആ ചോദ്യത്തിന്റെ മുമ്പിലാണ് ഈ കിടന്ന് ഉരുണ്ട് കളിച്ചത്, നുണ പറഞ്ഞത്. അങ്ങനെ രിദ്ദത്ത് സംഭവിച്ചു, മതഭ്രഷ്ട് സംഭവിച്ചു. ഹൈത്തമി ഷഹാദത്ത് കലിമ രണ്ടാമത് ചൊല്ലിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഹൈത്തമി മുഹമ്മദ് ഫാരീസും നിങ്ങൾക്ക് രിദ്ദത്ത് സംഭവിച്ചു കഴിഞ്ഞു. ഹൈത്തമിയുടെ കുൽസിതങ്ങളുടെ രണ്ടാം എപ്പിസോഡ് ഇവിടെ പൂർത്തിയാവുകയാണ്. ഇനിയും വരുന്നുണ്ട്, പല എപ്പിസോഡുകൾ ഇനി വരാനുണ്ട്. ഇതിപ്പോൾ രണ്ടാം എപ്പിസോഡ് പൂർത്തിയായിട്ടുള്ളൂ, ഇതോടുകൂടി ഒന്നും അവസാനിക്കണില്ല. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതിൻ്റെ ആദ്യ ഭാഗങ്ങളും തുടർന്ന് വരുന്ന ഭാഗങ്ങളും കൃത്യമായി ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കൺ അമർത്താൻ മറക്കാതിരിക്കുക. ബൈ.